കലാഭവൻ മണിയുടെ എല്ലാ വാഹനങ്ങളുടെയും നമ്പർ 100 ആണ്. ഓട്ടോറിക്ഷ ഉൾപ്പെടെ എല്ലാ വാഹനങ്ങൾക്കും പേരിട്ടിരിക്കുന്നത് BEN 100 എന്നും. അതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ആ കഥ പറഞ്ഞതാകട്ടെ മണിയുടെ അനുജൻ RLV രാമകൃഷ്ണനും. ആ കഥ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഒരു നഷ്ടപ്രണയത്തിൻ്റെ കഥയാണത്. ചാലക്കുടി ബോയ്സ് സ്കൂളിലാണ് മണി പഠിച്ചത്. മണിക്ക് അന്ന് ഒരു പ്രണയമുണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സ്പോർട്സിൽ പങ്കെടുക്കുമായിരുന്നു മണി. 100 മീറ്റർ ഓടുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി ബെൻ അപ്പ് അപ്പ് എന്ന് പറഞ്ഞ് മണിയെ പ്രോത്സാഹിപ്പിച്ചു. 100 മീറ്റർ ഓട്ടമത്സരത്തിൽ മണി വിജയിക്കുകയും ചെയ്തു. ആ പെൺകുട്ടിയുമായി മണി കൂടുതൽ അടുത്തു. അവൾ വിളിച്ച ബെൻ എന്ന പേര് മണിയുടെ മനസ്സിൽ പതിഞ്ഞു കിടന്നു. പക്ഷേ പ്രണയം മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്കായില്ല. അവർ രണ്ട് വഴിക്ക് പിരിഞ്ഞു. തൻ്റെ ആദ്യ പ്രണയിനിയുടെ ഓർമ്മയ്ക്കാണത്രേ മണി തൻ്റെ വാഹനങ്ങൾക്ക് BEN 100 എന്ന് പേരിട്ടിരിക്കുന്നത്. പെൺകുട്ടിയുടെ പേര് RLV Ramakrishnan വെളിപ്പെടുത്തിയില്ല. അവർ ഇന്നൊരു പോലീസുകാരിയാണ്.